നമസ്കാരം, ഞാൻ Dr Varun Vasudev. ഈ സൈനസൈറ്റിസ് ജീവിതത്തിൽ പലപ്പോഴായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അത് ചിലപ്പോൾ അതിന്റെ ഡ്യൂറേഷൻ കൂടിയിരിക്കാം, ചിലപ്പോൾ കുറഞ്ഞിരിക്കാം. ഓക്കെ, അപ്പൊ ഈ സൈനസൈറ്റിസ് ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, എങ്ങനെയൊക്കെയാണ് നമ്മളതിനെ തരംതിരിക്കുന്നത് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. 4 ടൈപ്പ് സൈനസൈറ്റിസ് ആണ് അതിന്റെ ഡ്യൂറേഷൻ വെച്ചിട്ട് നമ്മൾ എടുക്കാറുള്ളത്. ഒന്ന് അക്യൂട്ട് സൈനസൈറ്റിസ്. യൂഷ്വലി ഒരു ജലദോഷപ്പനി കഴിഞ്ഞതിന് ശേഷം വരുന്ന സൈനസൈറ്റിസ് ആണ് ഈ അക്യൂട്ട് സൈനസൈറ്റിസ്. ഇത് യൂഷ്വലി ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് മിക്കവാറും വൈറസ് തന്നെ ആയിരിക്കും. ഓക്കെ, ഇനി അടുത്തത് സബ് അക്യൂട്ട് സൈനസൈറ്റിസ്. ഇത് അക്യൂട്ട് അല്ല, എന്നാൽ ക്രോണിക് അല്ല. ഇടയിൽ ഒരു 5-6 എന്താ പറയാ ദിവസങ്ങൾ കൂടെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കും. നമ്മൾ ചിലപ്പോൾ ഒരു ആഴ്ചകൾ, ഒരു 3 ആഴ്ചയൊക്കെ നമുക്ക് കണ്ടിന്യൂസ്ലി ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ ഇത് കഴിഞ്ഞാൽ ഇത് വിട്ടുപോകും, പിന്നെ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി അടുത്തത് ക്രോണിക് സൈനസൈറ്റിസ്. ഈ ക്രോണിക് സൈനസൈറ്റിസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറൽ സൈനസൈറ്റിസ് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ഇത് ക്രോണിക് സൈനസൈറ്റിസിൽ എത്തുക. അതായത് മുമ്പ് വന്നത് വൈറസ് ആണെങ്കിലും ഈ വൈറസ് കഴിഞ്ഞതിന് ശേഷം ഒരു ബാക്ടീരിയ കൂടി അറ്റാക്ക് ചെയ്യുമ്പോഴാണ് ഈ ക്രോണിക് സൈനസൈറ്റിസ് ഉണ്ടാവുക. ഇത് യൂഷ്വലി ഒരു 12 ആഴ്ച, അതായത് ഏകദേശം 3 മാസത്തോളം നമ്മളങ്ങനെ തുടർച്ചയായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും.